ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ കറി കേട്ടോ. മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കിലോ മട്ടൻ ഇവിടെ കഴുകി നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ഒരു തണ്ട് കരിയാപ്പില ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കരിയാപ്പില ഇട്ട് കൊടുത്ത ശേഷം ഒരു സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു അര സ്പൂൺ ഉപ്പ്, ഇത് ഇത്രയും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇത് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ നമുക്കിത് വെച്ച ശേഷം വേണം നമുക്കിത് കുക്കറിലിട്ട് കൊടുക്കാം. കുക്കറിലിട്ട് കൊടുത്ത് ഒന്നോ രണ്ടോ വിസിൽ അത് വേവുന്നതനുസരിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുഴുവനായിട്ട് വെന്തെടുക്കണ്ട, നമുക്കൊന്നുകൂടെ ഇത് മസാലയൊക്കെ പുരട്ടിയെടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതൊന്ന് വേവുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിന് മസാല തയ്യാറാക്കാം. ഒരു കടായി അടുപ്പിൽ വെച്ചു. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക അതിട്ട് കൊടുത്ത് അത് പൊട്ടിയ ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയാണ്. ഒരു ഞാൻ ഇരുപത്തഞ്ച് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് കീറിയത് അതും കൂടെ ഇട്ട് ഒരു രണ്ട് ഒരു തട്ട് കരിയാപ്പിലയും കൂടെ ഇട്ട ശേഷം ഒന്നൊന്ന് വാടി വന്ന ശേഷം നമുക്കതിലേക്ക് ഒരു നാല് സവാള അരിഞ്ഞതാണ്. അത് വലിപ്പമുള്ളതല്ല, ചെറിയ നാല് സവാള, കുഞ്ഞിതായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാൻ നാലെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. അപ്പോൾ സവാള ഇട്ട് ഒന്ന് കൊടുത്ത ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഇതിനെ വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ തന്നെ വഴണ്ട് വരണം കേട്ടോ. നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമുക്കിത് മസാല ചേർക്കാം. കരിയാപ്പില ഇടയ്ക്ക് ഇട്ട് കൊടുക്കാം. കരിയാപ്പില നമ്മുടെ ഇഷ്ടാനുസരണം, എനിക്ക് കരിയാപ്പില ഇടുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അപ്പോൾ ഒരു വലിയ സ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു വലിയ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഇത് രണ്ടും കൂടെ ചതച്ചത് നമുക്ക് ഇട്ട് കൊടുത്ത് അതും നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇപ്പോൾ അടച്ച് വെച്ച് നമുക്ക് വഴറ്റിയെടുക്കണ്ട, നല്ലതുപോലെ അടപ്പ് തുറന്ന് വെച്ചാൽ നല്ലതുപോലെ വഴറ്റിയെടുക്കണേ. ഇനി നമുക്കത് വഴണ്ട ശേഷം മസാല ചേർക്കാം. രണ്ട് സ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ എരിയുള്ള മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മട്ടൻ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ ഈ ഉള്ളി ഒരു സൈഡിലേക്ക് ഒതുക്കിയ ശേഷമാണ് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു പാനിലോട്ട് മാറ്റി നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്കിതെല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്ത് നല്ലതുപോലെ മൂത്ത് വരണം. ഇതിൻ്റെ പച്ചക്കുത്ത് നല്ലതുപോലെ മാറിയ ശേഷം വേണം നമുക്കിതിലേക്ക് ഇനി തക്കാളി ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ മസാലയും സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് നല്ലതുപോലെ മസാലയൊക്കെ മൂത്ത് വന്ന ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറിയ തക്കാളി രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. അപ്പോൾ അത് തന്നെ നല്ലതുപോലെ നമ്മൾ വഴറ്റിയെടുക്കണം. ഈ തക്കാളി നല്ലതുപോലെ ഉടഞ്ഞിതിൽ ചേർന്ന് വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മട്ടൻ ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം, നമുക്ക് ഗ്രേവിയുടെ അനുസരിച്ചാണ്. അപ്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചാറൊക്കെ നല്ലതുപോലെ കുറുകി അതിനകത്ത് മസാലയൊക്കെ ഒന്ന് പിടിക്കണം. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂൺ ഗരം മസാലയാണ്. അതുപോലെ കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ സമയം ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കറിയെല്ലാം റെഡിയാവും. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ നോക്കി നോക്കണം. ഉപ്പൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണ്, കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചേർക്കുകയാണെങ്കിൽ ചിലപ്പം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്തെടുക്കുക. അതുപോലെ തന്നെ കരിയാപ്പില ഞാൻ പറഞ്ഞല്ലോ ആരി വിതറുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്താ മല്ലി മല്ലിയിലയും കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ശകലം പഞ്ചസാരയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പഞ്ചസാരയോ, അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. ഒരു ശകലം കൂടി പോവരുത്, ഒരു ശകലം മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മട്ടൻ കറി. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. Okay, bye, thank you.